ഇന്ന് നമുക്കൊരു കൂട്ടുകറി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട സാധനങ്ങൾ: കടലപ്പരിപ്പ് കുതിർത്തി വേവിച്ച് വെച്ചത്, കുമ്പളങ്ങ, കായ, ചേന. ഇനി കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ട് വേവിക്കാൻ വെക്കുക. അതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവയെല്ലാം ഇട്ട് വെള്ളമൊഴിച്ച് വേവിക്കുക. ഇതിനു വേണ്ടി ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് തേങ്ങ, ചെറിയ ഉള്ളി, കറിവേപ്പില, ചെറിയ ജീരകമിട്ട് നന്നായി വറുത്തെടുക്കണം. ഇനി ചൂടാറിയതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കണം. കഷ്ണങ്ങൾ വെന്തതിന് ശേഷം വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരച്ച് ശർക്കര പൊടിച്ച് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. ഇനി വറുത്ത് പൊടിച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് നന്നായി ഇളക്കി കൊടുത്ത് ഇറക്കി വെക്കുക. ഇനി കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക്, ഉണക്കമുളക്, കറിവേപ്പില ഇട്ട് വറുത്തിടുക. ഇപ്പോൾ നമ്മുടെ അടിപൊളി കൂട്ടുകറി റെഡി.